പിന്നെ ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ ഒരു സാധനത്തിനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. പിന്നെ മസിൽ ബിൽഡ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റിയ ഒരു ഒരു പച്ചക്കറി തന്നെ കേട്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ മസിൽസും കാര്യങ്ങളും പേശികളൊക്കെ നല്ല മജ്ബൂത്തായിരിക്കും, നല്ല ഉറപ്പായിരിക്കും. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ jerjeer ജർജീറിൻ്റെ വളർച്ച ഏകദേശം ആയിട്ടുണ്ട്. ഒരു ആഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ റെഡ് ചീരയാണ് ഈ ഒരു ഭാഗത്ത് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡർ വരുന്നുണ്ട് ജർജീറിനും അതുപോലെ തന്നെ പാലക്കിനും ചീരക്കൊക്കെ. നമ്മളെ കടയിൽ വെച്ച് കണ്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടി ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിനി ഒരുപാട് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇനി നന്നാക്കി എടുക്കാനൊക്കെ ഉണ്ട്. കൃഷിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ലെവലാക്കി എടുക്കാനുള്ളത്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് jerjeer ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പാകിയ രീതി നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഇതിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, എങ്ങനെയാണ് പാകിയത് പാകിയത് എങ്ങനെയാണ് മുളച്ചു വന്നതെന്നുള്ളതൊക്കെ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കൊണ്ടാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിക്ക് തന്നെ നമുക്കിതാ ഈ ഒരു രീതിയിൽ തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ആ ഇവ ഇതിൻ്റെ വേര് എന്ന് പറയുകയാണെങ്കിൽ ചെറിയ വേരാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ടേസ്റ്റും കാര്യങ്ങളുണ്ട്. അറബികൾ നല്ല രീതിയിൽ കഴിക്കുന്നതാണ്. പിന്നെ ശരീരത്തിന് അത്യാവശ്യം നല്ല ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി ഇല വർഗം തന്നെയാണ് ഇത് കേട്ടോ. ഇത് പച്ചക്ക് കഴിക്കുന്നതാണ്, ഒരിക്കലും വേവിച്ച് കഴിക്കരുത്. ജസ്റ്റ് നമ്മളെ തോട്ടം തന്നെ ഒരു വിഷവും കാര്യങ്ങളൊന്നും അടിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറിച്ച് കണ്ട് നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ അങ്ങനെ കഴിക്കണത്. ഇത്തിരി കുറച്ച് എരിവുണ്ട്, ഇത്തിരി കുറച്ച് ചമർപ്പുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ എല്ലാതും അടങ്ങിയ ഒരു പച്ച ഇല എന്ന് പറയാം. ചമർപ്പാണിത്. പക്ഷേ ഈ സാധനം വയറ്റിലെത്തുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് ഗുണങ്ങൾ യൂ മറ്റേ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരതി മനസ്സിലാക്കിയെടുക്കുക. ഞാൻ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. ഏതായാലും അതിനെപ്പറ്റി നിങ്ങൾ സെർച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അറിവ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ജസ്റ്റ് ഒരു കോമൺലി രീതിയിൽ പറയുകയാണെങ്കിൽ, കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇത് നമ്മുടെ ശരീരത്തിന് നരമ്പ് സംബന്ധമായുള്ള എല്ലാ രോഗങ്ങൾക്കും, അതുപോലെ തന്നെ പി സി ഒ ഡി പോലത്തുള്ള രോഗങ്ങൾക്കും, തൈറോയിഡ്, അതുപോലെ തന്നെ പ്രഷർ, പ്രമേഹം, ബ്ലഡ് പ്രഷർ, ഇതിനെ പറ്റിയുള്ള എല്ലാ ഗുണങ്ങളും ഉള്ള അസുഖത്തിനുള്ള ഒരു മെഡിസിനും കൂടിയാണ്. ഡെയിലി ഒരു മൂന്ന് ഇലകൾ ഇതേമാതിരിക്കുള്ളൊരു മൂന്ന് തൈകൾ കഴിക്കുകയാണെങ്കിൽ, ഇത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് നാരങ്ങ പിഴിഞ്ഞിട്ട്, ചെറുനാരങ്ങ പിഴിഞ്ഞിക്കാണ്ട് ഇത്തിരി ഉപ്പിട്ട് കണ്ട് കഴിക്കുക, അല്ലെങ്കിൽ കുരുമുളക് ഇട്ട് കണ്ട് കഴിക്കുക, സലാഡിലൂടെ കഴിക്കുക, മിക്സ് ആയിക്കാണ്ട് കഴിക്കുക. അങ്ങനെ എല്ലാം കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണമാണ്. ഇതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. പിന്നെ ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ ഒരു സാധനത്തിനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ട് മനസ്സിലാക്കിയാൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫുള്ളാക്കി തിന്ന് തീർത്താട്ടെ. ഏതായാലും പറിച്ചതല്ലേ.
അടിപൊളി. ഊ എരിച്ചിലും പൊരിച്ചിലും അതിനുള്ളിൽ. ഇത് ഇറങ്ങി ചെല്ലണം, പച്ചക്കായതുകൊണ്ട് നാരങ്ങണിക്ക് അടിപൊളിയായിരിക്കും, നല്ല രീതിയിൽ തിന്നാനും പറ്റും, സ്ത്രീകൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ മസിൽ ബിൽഡ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റിയ ഒരു ഒരു പച്ചക്കറി തന്നെ കേട്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ മസിൽസും കാര്യങ്ങളും പേശികളൊക്കെ നല്ല മജ്ബൂത്തായിരിക്കും, നല്ല ഉറപ്പായിരിക്കും, പക്ക. അത് നമ്മൾ സൈറ്റിൽ നിന്ന് ഇന്നലെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു സംഗതിയാണ്. ഒരുപാട് ആൾക്കാർ ജിം ട്രെയിനർമാരും പിന്നെ ബോഡി ബിൽഡർമാരൊക്കെ ചെയ്യേണ്ട പച്ചക്ക് കഴിക്കുന്ന ഒരു ഫുഡായി കണ്ട് നമ്മളിപ്പോൾ ഇന്നലെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു അറിവാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ചിട്ടുള്ളത്. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഒന്നെല്ലാം jerjeerനെ പറ്റി മൊത്തം ഒന്ന് പഠിച്ചു കണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി എന്താണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്ന്. നമുക്ക് കിട്ടാത്ത അറിവ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കും ചെയ്യരുത് കേട്ടോ. ഏതായാലും വളരെയധികം നന്ദി, സന്തോഷം. Bye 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 bye.